സ്പോൺസർ ചെയ്യുന്ന VYCC Vavoor A team രണ്ടാം നമ്പർ തോണിയിൽ വെള്ള ട്രാക്കിലും കൊത്തിയെടുക്കാൻ കാക്കയേക്കാൾ മിടുക്കരും റാഞ്ചിയെടുക്കാൻ പരുന്തിനേക്കാൾ കൗശലക്കാരുമായ പ്രഗത്ഭരായ ARK Kuniyil A team കടന്നു വരികയാണ്. ആവേശ തിരമാലയിൽ ആടിയുലഞ്ഞ് കടന്നു വരികയാണ്. അങ്ങനെ മൂന്ന് ജലരാജാക്കന്മാർ, മൂന്ന് ജലചക്രവർത്തിമാർ കടന്നു വരികയാണ്. ചുവപ്പ് ട്രാക്കിലൂടെ മൈത്രി വെട്ടുപാറ എ ടീം കടന്നു വരുമ്പോൾ VYCC വാവൂരും ARK കുനിയും ഒപ്പത്തിനൊപ്പമുണ്ട്. ആര് വിജയിക്കും ആര് പരാജയപ്പെടുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത വാശിയേറിയ സുന്ദരമായ പോരാട്ടം. നല്ല അസ്തമന സൂര്യന്റെ കിരണങ്ങൾ അങ്ങോട്ട് പതിക്കുമ്പോ എന്ത് മനോഹരമായിട്ട് വെട്ടിത്തിളങ്ങുകയാണ് ചാലിയാറിന്റെ ഓളപ്പരപ്പ്. വൈരാഗ്യമേറിയൊരു വൈദികനാട്ടേറ്റ വൈരിക്കുവും കുതിരയോടിയ ഭീരുമാവട്ടെ നേരെ വിലസീടിനാ നിന്നെ നോക്കി ആരാകിലെന്ത് മിടിയുള്ളവർ നിന്നിരിക്കാമെന്ന് കുമാരനാശാൻ പാടിയതുപോലെ കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ. എല്ലാ കണ്ണുകളും ചാലിയാറിന്റെ ഓളപ്പരപ്പിലേക്ക്. മൂന്ന് അഗ്നികോളങ്ങൾ പാഞ്ഞു വരികയാണ്. ചാലിയാറിന്റെ ഓളപ്പരപ്പിന് തീ പിടിച്ചിരിക്കുകയാണ്. ആര് വിജയിക്കും ആര് പരാജയപ്പെടുമെന്ന് ആർക്കും തന്നെ പ്രവചിക്കാൻ കഴിയാത്ത ഷാഹുലിന്റെ പടയാളിക്കൂട്ടങ്ങളും KC അലിമാന്റെ പടയാളിക്കൂട്ടങ്ങളും കടന്നു വരികയാണ്. മാന്തിയുടെ പീരങ്കി പടകയായി ലോകത്തെ ഏറ്റവും അവിസ്മരണീയമായ കായിക വിരുന്നിന്റെ കലാശ പോരാട്ടത്തിൽ വടക്ക് ഭരതം നല്ല് പറവാൻ പൈകിളിതല്ലോ. കളിക്കളം കഥ പറയുന്ന ജീവൻ മരണ പോരാട്ടത്തിൽ 9 9 9 27 അംഗച്ചേകവന്മാർ 24 കടുകൻ കണ്ണുകളുമായി ഒരേ സമയം.